അപ്പൊ എല്ലാവർക്കും ഗൈസ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നേരം ആറ് മുപ്പത്തി അഞ്ചായിട്ടുണ്ട്. ബാങ്ക് ആറ് മുപ്പത്തി ഏഴിനാണ്. ഇജവിടെ പോയി ബാങ്ക് കൊടുക്കണ്ട നോക്ക്, കാരണം ഓളെ പണി ബാങ്ക് കൊടുക്കണ്ട നോക്കാണ്. ഞാൻ പിന്നെ നോമ്പ് നോറ്റൊക്കെയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ, ഞാൻ നോമ്പിട്ടിട്ടില്ലല്ലോ.
ഞാൻ എനിക്ക് നോമ്പുണ്ട്. ശരി, നമ്മളെ വിഭവങ്ങൾ ഇതൊക്കെയാണ് കാണേണ്ടത്. ആ കണ്ടോളി, സമൂസ, കട്ട്ലേറ്റ്, ഒരു ഉന്നക്കായ പേരിന്, പിന്നെ ഒരു ചിക്കൻ റോള്, പിന്നെ ബത്തക്ക, മുന്തിരി ജ്യൂസ് കിടക്കണത്, മുന്തിരി, പിന്നെ ലൈം. ഇതാണ് നമ്മളെ ഭക്ഷണ സാധനങ്ങൾ. സോ നമുക്കിനി അടച്ചറപ്പേ വാ, ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല, വാ ഇരിക്ക്.
ബാങ്ക് ബാങ്ക് കൊടുക്കണ്ടോക്ക്.
ഏ കൊടുക്കുപ്പ ജി ഇരുന്നോ, വാ, ക്ഷീണിക്കണ്ട ജി. സാധാരണ എന്നും ഓള് കടികൾ ഉണ്ടാക്കലാണ്, വീട്ടിലൂടെ ഉണ്ടാക്കലാണ്. അപ്പം ഇന്ന് നോക്ക് ചെറിയൊരു ക്ഷീണം, കാരണം ഓളും നമ്മളെ നോമ്പോറ്റ ആളല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് ഫുഡ് ഉണ്ടാക്കാനല്ല, സോറി കടി ഉണ്ടാക്കണ്ട, കടികളൊക്കെ ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരാം. അതായത് അധികമൊന്നുമില്ല, കുട്ടികൾ ഉറങ്ങുന്നതുകൊണ്ട് നാല് കട്ട്ലേറ്റ്, നാല് സമൂസ, ഒരു ഉന്നക്കായ, ഒരു ചിക്കൻ റോള്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാക്കും അതന്നെ ധാരാളമാണ്. പിന്നെ മോൾട്ടി വല്ലാതെ തിന്നൂല, അപ്പം ഞാനാണ് കൂടുതൽ കഴിക്കണ ആൾ കേട്ടോ. ഓൾക്ക് വല്ലാതെ ഒന്നും ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ ഏ മഴ ചെയ്തോ എടി, എന്റെ വണ്ടി ഇപ്പൊ ഹെൽമെറ്റ് പുറത്ത് നിർത്തിച്ചാ പ്ലീസ്, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ, ഹെൽമെറ്റ് പുറത്താണ് നിർത്തിച്ചാ.
മഴ മഴ മഴ. ഉം. എന്താ?
ഗൈസ്, ഈ നേരത്ത് കട്ട് സമയത്ത് മഴയും പെയ്തിക്കണ്. സാധാരണ ഈ നേരത്ത് കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ ആ വാതിലുകളെ വെച്ചേക്കൂല. സാധാരണ ഈ സമയത്ത് കുട്ടികളുണ്ടെങ്കിൽ പിന്നെ ടേബിളിൽ നടുവിലുണ്ടാവും. എന്നിട്ട് നടുവിലുണ്ടായിട്ട് നമുക്ക് എന്താ വേണ്ടത് വേണ്ടാത്തത് ബത്തക്കൻ്റെ കുരുടുത്താണ്ടും അങ്ങോട്ട് എറിഞ്ഞ് കളിക്കുക, മുന്തിരി കടിച്ച് തുപ്പുക, കട്ട്ലേറ്റ് സമൂസന്റെ മൂന്ന് ജോയിന്റുകൾ കടിച്ച് പൊട്ടിക്കുക, ഇതൊക്കെയാണ് ഓലെ പണികൾ. അപ്പം ഓലെ നമ്മൾ എന്ത് ചെയ്തിക്കണെന്ന് ഉറക്കാൻ പറഞ്ഞു മോട്ടിനോട്, മോട്ടിയെ കുട്ടികളെ ഉറക്കിക്കളാ, കാരണം ഓൽക്ക് വൈകുന്നേരം നൂഡിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓലെ സെറ്റാക്കിയിട്ട് ഉറക്കിക്കണ്. ഇനി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ സാധാരണ ഡെയിലി ഏ നിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്കിക അഫ്തർതു.
ബാങ്ക് ബാങ്ക്
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്തൊക്കെയായാലും ഉണ്ടല്ലോ, നിങ്ങൾ ഈ നോമ്പ് തുറന്നിട്ട് കയറുമ്പോൾ ഒരു സുഖം. തണുത്ത വെള്ളം കുടിക്കരുതാണ് കേട്ടോ, പിന്നെ വലത്തെ കൈ കൊണ്ട് കുടിക്കുക, അതിന് വേറെ കൂലിയുണ്ടെന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഓളെ ഞാൻ കൂടുതൽ കുടിച്ചു നോക്കിക്കൊള്ളിക്കോ. ഈ വീഡിയോ ഞങ്ങൾ ഈ നോമ്പ് തുറന്റെ അവസാനം വരെ ഉണ്ടാവും കാണുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് തിന്നുന്നത്, എന്തൊക്കെയാണ് തിന്നുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ എന്നിട്ട് എന്നെ കാണില്ല,
ഇത്ര.
തണ്ണ മതി, എന്നെ അത്ര കണ്ടാൽ മതി. അവളായിരുന്ന ചിക്കൻ റോൾ ഒന്നുള്ളൂ ഇനി. അത് ഞാൻ ഒറ്റക്കൊന്നും കരുതി അത് പൗചാക്കി വെച്ചേക്കണേ.
ഈ സമയത്ത് മഴ പെയ്തുകൊണ്ട് എന്താ പറയുക, വല്ലാതെ ദാഹം കമ്മിയാണ് അല്ലേ?
ഞാൻ പൊതുവെ
ഇത് നിറച്ച് ലൈമാണ്, ലൈമ് ലൈമ്.
ലാസ്റ്റൊക്കെ
ക്ഷീണം കൂടുതലല്ലേ? യെസ്, ഞാൻ ആദ്യം തന്നെ എടുക്കാൻ പോണത് കട്ട്ലേറ്റാണ്.
ഇതല്ലേ എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
അതും ഇതും Thank you guys. നല്ല എരിവില്ല കട്ട്ലേറ്റാണ്, നല്ല രസമാണ് കട്ട്ലേറ്റ്. മോട്ടി അങ്ങനെയൊക്കെ കഴിക്കണം കണ്ടോളി കേട്ടോ. നിങ്ങൾ പറയും മോട്ടി പാവാണ് പാവാണ്, കണ്ടോളി എണ്ണിക്കോളി.
എണ്ണിക്കോളി.
അടുത്തതായി സമൂസ. അവൾക്ക് ഫ്രൂട്ട്സൊന്നും ഇഷ്ടമല്ല കേട്ടോ.
ബാങ്ക് കൊടുക്കുന്നു.
അതില്ല ബാങ്ക് ബാങ്ക് കൊടുക്കുമ്പോൾ മുണ്ടാൻ പാടില്ല എന്നാണ്. എല്ലാ വർത്താനം പറയാം, കുഴപ്പമില്ല. അയ്യോ, ബാങ്ക് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സാധനമൊക്കെ തീർത്തിട്ട് ഞാൻ ഇവിടെ നീച്ചോളൂ കേട്ടോ. എല്ലാവരും ഞാൻ ഭയങ്കര പാവാണ്, ഞാൻ ലോണെ തിന്നും.
അതെ, ശക്തി കൂടി.
നല്ല മഴ. ഞാൻ പോകാൻ വേണ്ടിയൊരു ബൈക്ക്
ആ വണ്ടി നനയാണ്.
വണ്ടി ഇനി നോമ്പ് തുറന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകും. സോറി, ഇശാ കിട്ടും, മഗ്‌രിബ് നിസ്കരിച്ചാണ്. കാരണം പഴയ
സമയമല്ലേ, സമയമല്ലേ.
സമയമല്ലല്ലോ.
ഈ പള്ളിക്കൊന്ന് തുറക്കും.
മോട്ടി ഉണ്ടാക്കുന്ന ജ്യൂസ് നല്ല ടേസ്റ്റാണ്. അതാണ് എനിക്ക് ഇഷ്ടം. ഞാൻ അവളെ കെട്ടാൻ തന്നെ കാരണം അവളെ ജ്യൂസ് കണ്ടിട്ടാണ്.
നിങ്ങളപ്പളല്ലേ ജ്യൂസ് കുടിച്ചത് കിട്ടണ മുന്നേ.
സമൂസ ഒന്ന് കയറ്റിക്കണേ. അടുത്ത കൈ കഴിയുമ്പോൾ പോണോക്കാം നമുക്ക്.
കട്ട്ലേറ്റ് വന്നിട്ടില്ലേ?
കട്ലേറ്റ്
കരിഞ്ഞ കട്ട്ലേറ്റ്.
അത് തിന്നോ,
ഞാൻ തന്നെ വന്നിണ്ടേ, ഞാൻ തന്നെ വന്നിണ്ടേ, ഉറപ്പല്ലേ.
തിന്നോ, അത് തിന്ന് തിന്ന് അത് രസമുണ്ടാവും. ഈ ബത്തക്ക തണ്ണിമത്തൻ ഇതില്ലാത്തൊരു നോമ്പ് ഒരാളെ വീട്ടിലും കടന്നു പോയിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അത്രയും ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ്. കാരണം ഇത് കഴിക്കുമ്പോൾ ഞങ്ങൾ വിശപ്പും ദാഹവും മാറും. പിന്നെ ഈ മുന്തിരി, ഇത് ramadan ഒന്നിന് വാങ്ങിയാലും മുപ്പത് വരെ ഇത് കേടില്ല. കാരണം അജാതി മരുന്നാണ് ഇതുണ്ടാക്കാൻ കരുതി ഇടുന്നത്.
അത്തക്കിലും
ആ ബത്തൊക്കെ സിറിഞ്ചല്ലേ, ഇതാണ് മരുന്നിട്ടിട്ട് എന്തോ ടേസ്റ്റ് നിങ്ങൾ. അപ്പൊ നമ്മളെ കടിപ്പാത്രം ഇത്ര ആയിട്ടുണ്ട് ഗൈസ്. നല്ല മഴയാണ്.
നല്ല മഴ.
ഞാൻ സമൂസ ഒന്ന് കടിച്ചോ കേട്ടോ. സമൂസ എങ്ങനെയുണ്ട്? നല്ല മഴ. ഒച്ച കേൾക്കണ്ട മഴന്റെ. ഓ സമൂസയും കൊള്ളാം. ഇനി നോമ്പ് തുറന്നിട്ടുള്ള വിശേഷങ്ങൾ എന്നാ, ഇതൊക്കെ തീർത്തിട്ട് ഈ രണ്ട് പ്ലേറ്റും തീർക്കും നമ്മള്. ഈ രണ്ട് പ്ലേറ്റിലെ സാധനം നമ്മൾ തീർത്തിട്ട് പിന്നെ നമുക്ക്
തീർത്തിട്ടില്ലെങ്കിൽ പിന്നെ തിന്നൂല ആരും.
അതാ പ്രശ്നം.
സെക്കൻഡ് ഹാഫിൽ അതായത് ഇനി ഇതൊക്കെ പാടെ കഴിച്ചാൽ നമുക്ക് ഇനി വേറെ ഭക്ഷണം ഇനി പോകില്ല. അപ്പോൾ നിസ്കാരിക്കുമ്പോ തന്നെ ഇനി പെരുമ്പാമ്പ് ഏറെ ഏറെ മുണുങ്ങിയ മാതിരി കാരണം കാരണം ഇതൊക്കെ പാടെ നിന്നിട്ട് പിന്നെ കഴിയൂല. സോ ഞാൻ പിന്നെ പോയി വന്ന് ഇശാ നിസ്കരിച്ച് രാത്രി തറാവി ചിലപ്പം ആദ്യമൊക്കെ തറാവി നിസ്കരിച്ചിന്, ഇപ്പൊ പിന്നെ തറാവി നിസ്കരിക്കാൻ മടിയിക്കുന്നു. കാരണം ഉസ്താദിന് സ്പീഡ് കുറഞ്ഞു, അപ്പം തറാവി നിസ്കരിച്ചല്ല. അപ്പം എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്താണെന്ന്
ഇത് എന്നല്ലേ ആൾക്കാർ വിചാരിച്ചും ഇത് സെൽഫി വീഡിയോ ആയതുകൊണ്ട് നമ്മള് ഇടത്തെ കൈ കൊണ്ടാ തിന്നണേ.
ഗൈസ്, മോട്ടി വാങ്ങിയ സ്റ്റാൻഡ് ആരും മറക്കരുത്. അതിന്മേ ഫോണ് കുത്തി വെച്ചിട്ടാണ് ഞങ്ങള് വീഡിയോ ചെയ്യണത്. ഇപ്പം ഇൻഷാ അല്ലാ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട് ഫോൺ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത്. വേറെ ഒന്ന് കുറച്ചും കൂടെ ക്ലിയറിൽ നമുക്ക് വീഡിയോ ചെയ്യാന്നുള്ളതാണ്. ഇൻഷാ അല്ലാ
സമയമായിട്ടില്ല.
ചെയ്യും, ഒരു ഫോൺ വാങ്ങും ഇൻഷാ അല്ലാ. അങ്ങനെ വർത്താനം പറയും, ഈ പൊണ്ണ് നല്ല തീറ്റുന്നുണ്ട്. ജേ ഫ്രൂട്ട്സിനും കഴിച്ചില്ല, അതിന് മാത്രം കഴിച്ചിട്ടല്ലേ
ഇല്ല, ഫ്രൂട്ട്സ് ഇഷ്ടമല്ലല്ലോ.
ആര് ഫ്രൂട്ട്സോ? ഏ ഇപ്പം കൊടുന്നീലിപ്പം രണ്ട് കട്ലേറ്റും രണ്ട് സമൂസയും തീർന്നു.
ഇല്ല ചേട്ടാ, ഞാൻ ഒന്ന് തന്നുള്ളൂ.
ഉം?
ഒരു സമൂസ കടലേക്കുന്നുള്ളൂ.
അത് ഞാൻ നിന്നിട്ടുള്ളേ. പിന്നെ നിന്നെ പകുതിയാണ്.
ഇതാക്കുക അതൊക്കെ പിന്നെ ഇതൊക്കെ ആർക്കാ?
ഏ അത്
കുട്ടികളെന്തായാലും തിന്നില്ല.
അതായത് കുട്ടികൾക്ക് എടുത്തേക്കുള്ളേ, കുട്ടികൾക്ക് എടുത്തേക്കുള്ള കഴിച്ച് കാരണം നോമ്പില്ലല്ലോ.
അത് തിന്നൂല.
അവർ ഞങ്ങൾ നോമ്പ് പോരുന്ന സമയത്ത് നല്ല നൂഡിൽസ് കുത്തി കയറ്റിക്കണ്. ഏ ഒരു എപ്പോഴാ ഉറങ്ങിയപ്പോ?
എപ്പോഴൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അഞ്ചര അഞ്ചര കഴിഞ്ഞു.
അഞ്ചര. പിന്നെ നമ്മൾ ഈ ഭക്ഷണങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കാറ് ഞങ്ങൾ? എന്താ ഇവിടെ ഭക്ഷണം അത് വീടിന് വാങ്ങിക്കൊടുന്ന്.
ജ്യൂസ്,
ആ ജ്യൂസൊക്കെ അതൊക്കെ ഏകദേശം ഉച്ചൻ്റെ മുന്നേ നമ്മൾ അടിച്ച് പിടിച്ച് കയറ്റുമോ.
മെയിൻ കോഴ്സ്
സെക്കൻഡ് ഹാഫിൽ ഇന്ന് കഴിക്കാൻ എന്താ പറ്റിയ
ദോശ, ദോശ ചിക്കൻ കറി,
അതിലേക്ക് നല്ല ദോശയും ചിക്കൻ കറിയും. ഇതാണ് ഞങ്ങളെ പിന്നെ സെക്കൻഡ് ഹാഫിലെ ഫുഡ്. അത് കഴിഞ്ഞാൽ പെരച്ചക്ക് ഇവിടെ ഭക്ഷണം കഴിക്കൂല. അത് പെരച്ചാറ് സുബൈക്ക് ഇവിടെ ഭക്ഷണം കഴിക്കൂല. കാരണം ഓള് തടി ഞങ്ങൾ ശ്രദ്ധിക്കും, കാരണം തടി കൂടുന്നോണ്ടേ ഓള് ഡയറ്റിലാണ്. സോ എനിക്ക് അതന്നെ മതി ഈ ദോശനെ. എനിക്ക് ഞാൻ അതിൽ ഹാപ്പിയാണ്. കാരണം എനിക്ക് ദോശയായാലും ദോശയും കഞ്ഞി ഉണ്ടാവും.
ദോശയും കഞ്ഞി.
കഞ്ഞി ഒന്നും പാടെ നല്ലതാണ്, പ്രോട്ടീൻ കഞ്ഞിയാണല്ലോ. സോ കഞ്ഞിയോ
കഞ്ഞി പ്രോട്ടീൻ അല്ല, കഞ്ഞി ക്ഷീണം ഉണ്ടാവും.
ആ ചിക്കൻ റോളോ ഇല്ല ബാക്കിയാട്ടത്.
ഇത് നോക്ക്.
അത് തിന്നേ. അപ്പോൾ ഓള് രണ്ട് സമൂസ നിന്ന് കട്ട്ലേറ്റ് നിന്നു, ഇതിന്റെ ബാക്കി നിന്നു. പറയണതേ
ഉം.
ഇമ്മി ഇപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നോമ്പ് തുറക്കണം എന്നൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതി. പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ മൂടന്നല്ലേ. ഇനി വീഡിയോ എടുത്തിട്ട് കുറേ എനിക്ക് അറിയണല്ലേ. ഏഹ് ഒരുപാട്
അത് കൊറേ ആയി വന്നിട്ടില്ലേ വീഡിയോയിലൊക്കെ.
ഒരു മാസത്തോളം കണ്ടിട്ട്.
അല്ല, ഓലൊക്കെ ഉണ്ടായിട്ട് കൊറേ.
പിന്നെ ഓരോ തന്നെ വർത്താനം പറയുന്നത് വീഡിയോ ഉണ്ടാത്തന്നെ. ഉമ്മാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത പിന്നെ അങ്ങനെ കയറും, പിന്നെ ക്യാമറ മാറ്റിയാലും ചലിക്കുള്ളൂ. ഏഹ് സംഭവം ഇത്ര വരെ പട്ടിണി കിടന്നവരെ നോമ്പ് തുറന്നാ നല്ല സുഖ, അടിച്ച് കേറ്റാ. നമ്മളിങ്ങനെ പതിയെ ഇങ്ങനെ കഴിക്കണം. വിളിച്ചാൽ ഇപ്പം എന്താ ആക്കാന്നും കൂട്ടി എടുത്ത് ചായരുത്. വെള്ള വെള്ള ആദ്യം തന്നെ നമ്മൾ മൂന്നാല് ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നിറയല്ലേ? തിന്നോ, നോക്കണ്ട.
ഓഫാക്കി.
തിന്നടി, കുഴപ്പമൊന്നുമില്ല. ഒന്നും ഏ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ആരാ ഇവിടെ മന്തി അറിയണമെന്നുണ്ട് ഗൈസ്. മന്തിന്റെ ആളാവള് മന്തി ബിരിയാണി തിന്ന.
മന്തി ബിരിയാണി എന്നല്ല, റൈസ്.
പിന്നെ സ- സത്യാവസ്ഥ എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടില് വെറുംചോറ് ഉണ്ടാക്കിയിട്ട് ഇന്നൊക്കെ ഇരുപത്തി മൂന്ന് ദിവസമായി ഉണ്ടാവും.
അരി ഇഷ്ടമല്ല. ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തിരണ്ട് ദിവസമായി.
തിന്നോ, ഒരു കാണ തിന്നോ.
ഫസ്റ്റ് മതി.
ഏ അത് ഇനി ക്യാമറ ഓഫാക്കിയിട്ടല്ലേ മതിന്നേ.
നാരങ്ങള വേണ്ട, വെറുതെ ഉണ്ടാക്കി
അല്ലാ
ഇതിക്ക് ഒഴിച്ചളി.
ലൈമ് ഇതില് പുളി ഉണ്ടാവില്ല, മധുരം ഉണ്ടാവില്ല അല്ലേ?
അറിയില്ല.
ഞാനവിടെ നോമ്പ് ഉണ്ടാക്കുമ്പോൾ പിന്നെ അവിടെ പറയാൻ പറ്റൂല കേട്ടോ.
ഇതിലുണ്ടോ?
ഒന്നുമില്ല, മധുരമില്ല, പുളിയില്ല, അൽഹംദുലില്ലാ. അതുകൊണ്ടെന്താ പറയാ, പള്ള കേടില്ല, ഷുഗറും ഉണ്ടാവില്ല, സിട്രിക് ആസിഡും ഉണ്ടാവില്ല. തിന്നോ തന്നെ.
നിങ്ങളീ വീഡിയോ ഓണാക്കിച്ചേ.
അതിലെന്താ, ഓരോ തിന്ന ആൾക്കാരനല്ലേ. അല്ല സ്ഥലത് ഇത് ഉന്ന ഉന്നക്കായ എന്ന് പറയും. നിങ്ങളെന്താ പറയാ, പായെന്ന് നാട്ടിൽ നാട്ടിൽ പറയുന്നത്?
പഴം നിറച്ചത് വേറെ. അതെങ്ങനെയൊക്കെ അറിയോ?
ആ
ഒരു പഴം അങ്ങനെ തന്നെ നടുങ്ങനെ സൈഡ് മാത്രം അങ്ങനെ മുറിച്ചിട്ട് നിറച്ച് കണ്ട് മുക്കി പൊരിച്ചിട്ടുണ്ടാവും.
ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിനുള്ളിൽ നല്ല തേങ്ങ, പഞ്ചസാര, ചക്കര, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഇടും. നല്ല ഇഷ്ടമാണിത്. ഞാൻ എവിടെ പോയാലും ഇതാ ഫസ്റ്റ് ഈ ഈവനിങ് സ്നാക്സൊക്കെ പോയി കഴിഞ്ഞാലേ. ഇനി ഞങ്ങൾ നാല് കള്ളരി കൊടുക്കുന്നത് മൂന്നെണ്ണോട് കയറ്റി. നിങ്ങൾ കാണണം ഇവിടുത്തെ ബുദ്ധിമുട്ടുകളെ ഞങ്ങളതിന് ജീവിച്ചു പോണത്.
രണ്ടെണ്ണം മതി. നാലെണ്ണല്ലേ? രണ്ടെണ്ണം എന്നാ.
ഞാൻ ഒന്നുള്ളൂ
ആ അത് ഇതിലുണ്ട്.
സമൂഹത്താണ്
എന്താ രണ്ട് സമൂസ രണ്ട് കട്ട്ലറ്റും മതി.
അത് വേണം.
വേണ്ട.
നിങ്ങൾക്ക് കണ്ടുപിടിക്കണേ ഗൈസ്. ഇത് പെണ്ണുങ്ങൾ തിന്നോട്ടെ, പെണ്ണിനെ നിങ്ങൾ കണ്ടിട്ട് തിന്നാൻ പറ്റണില്ല.
അത് വെച്ചേ നാരങ്ങ
നാരങ്ങളില്ല, പച്ചവെള്ളം
കുറച്ചത് കുറച്ചത് മതി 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 മതി
അയക്കടി പെണ്ണേ, തടി എത്തണ്ട്.
മതി.
അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് ഞങ്ങളെ വീട്ടിലെ എന്താ പറയാ, ആ
ഇതൊരു വികാരമല്ല. വേറെ
കുഴപ്പമില്ല, പച്ചവെള്ളം കുടിച്ചാൽ ലൈമിന്റെ പേരിൽ പച്ചവെള്ളം കഴിച്ചത്.
പുള്ളിയുണ്ട്, മധുരക്കുറവുള്ളു.
എന്നാൽ ഈ മുന്തിരിന്റെ കാര്യം ഞാൻ ആലോചിച്ചത്, എന്ന് കൊടുന്നവരത് ഇവളപ്പ പണ്ടെന്ന കൊടുന്ന മുന്തിരിയാണ് ഇവളെ
ആ അതന്നെയാണ്.
അല്ലേ?
തുറവിക്ക് എത്ര എട്ടാം പത്താ ഒമ്പതാം
നിങ്ങളത് കഴിഞ്ഞ ഇന്ന് ഞാൻ പീടിന്ന് കുറച്ച് കൊടുന്നു, ഒരു അര കിലോ. അങ്ങനെ അത് കേട് വരികയാണ്, കേട് വരുന്നില്ല.
ഒമ്പത് ഒമ്പതാമത്തെ പത്താമത്തെ ഒമ്പത് നമ്മളെ തുറവി
അതുകൊണ്ട് നമ്മളെ വീട്ടില് തുറവിന്ന് എടുക്കാൻ പറ്റില്ല ഗൈസ്.
മടിയായിരുന്നു.
മടി ഭയങ്കര കൂടുതലായിരുന്നു.
എടുക്കുകയൊക്കെ ചെയ്യണില്ലേ?
എടുക്കാൻ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല, അതാണ് പ്രശ്നം.
പറ്റാത്തവരെടുക്കാം, പറ്റാത്തവരൊക്കെ ലാസ്റ്റാ വന്നത്.
നമുക്കിപ്പോ എന്താ, ഒരു കട്ലറ്റിങ് എടുക്കുക, ഒരു കടി കടിക്കുക, തിന്നോ. അത് അത് ബാക്കിയാക്കണ്ട, അത് ഇതെവിടാ വേണ്ടേ?
മതി മതി മതി, വേണ്ടായിട്ട വേണ്ടായിട്ട
ഏ ഓഫാക്കിയിട്ട് നോക്കാറ് ഇൻഷാ അല്ലാ.
ഇല്ല.
ഒന്നുമില്ല. ആരോ പറഞ്ഞു നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ ഒക്കെ കാണിച്ചു തരണമെന്ന്. ഞാൻ നീച്ചുമ്പോത്തിന് പത്തണിയാവും, അപ്പോൾ ഇതിന് ഭക്ഷണമൊക്കെ പിടിച്ച് കയറിയിട്ടുണ്ടാവും. ഇപ്പൊ രാത്രി പിന്നെ ദോശമാവല്ലേ, ദോശമാവ് ഉണ്ടാക്കി വെച്ചേക്കണ്. അതിങ്ങനെ പരത്തണ വീഡിയോ ഇനിയിപ്പോൾ എടുക്കണത് ഏറെ അത് എടുക്കാൻ നിൽക്കുകയാണ്. അതൊക്കെ എന്താ കറി പിന്നെ എന്നിട്ട് ആക്കിയാ
അത് എല്ലാരും കാണണല്ലേ. കറി അല്ല
പുതിയ ഉണ്ടാക്കിയ, അപ്പോൾ പുതിയ കറി ഉണ്ട്. അതൊക്കെ ഉച്ചൻ്റെ മുന്നേ ഉണ്ടാക്കിയോണ്ട് ഇച്ച് അറിയില്ല അത്. അപ്പോൾ ഞാൻ വരുമ്പോഴൊക്കെ അത് ആയിട്ടുണ്ടാവും. പിന്നെ ഓളൊറ്റക്ക് എടുക്കാനുള്ള ഒരു സ്കില്ലിൻ്റെ അത്ര സ്കില്ലൊക്കെ ഇല്ലല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓളൊരു ഫോണിലായിട്ടാണ് അറിയാം. ഫോൺ
മതി
എന്ത് മതി, കുടിച്ചോ?
മതി.
ഇതേ മതി പറ്റേ.
അയക്ക് പറഞ്ഞത് കുട്ടിയെ കൊടുക്കാം. കുറച്ച് മധുരം ഇട്ട് കണ്ട് ആറാം ക്ലാസ്സിലെ ആൾക്കാരാണ്.
ഇതെന്താ ഇപ്പം മധുരടാത്തേ?
മധുരം ഉണ്ട്, അടിയിൽ ഇളകിയിട്ടില്ല എന്നുള്ളൂ.
എന്താ പണി ഇവിടെ? ഓ നിങ്ങൾ പതിനഞ്ച് മിനിറ്റോളായി നമ്മൾ നോമ്പ് തുറക്കുന്നു.
ജ്യൂസിലുണ്ടല്ലോ.
ഇനി ഒരു അഞ്ച് മിനിറ്റ് പാടെ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾക്ക് തീർക്കും ഞാൻ ഏകദേശം. ഈ മുന്തിരി കുറച്ച് ബാക്കിയുണ്ടാവും. ബത്തക്ക ഞാൻ ഫുള്ള് കഴിക്കും. പക്ഷെ ബത്തക്ക നല്ലൊരു സംഭവമാണ്. നല്ല വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല സാധനമാണ് ഈ ബത്തക്ക. വിശപ്പും മാറും.
നല്ലതാണ്, പക്ഷെ വിഷം ഉണ്ടെങ്കിൽ നല്ലതൊന്നുമല്ല.
നല്ല നല്ല നാരിറങ്ങിയ ഭക്ഷണമാണ് ഈ ബത്തക്ക എന്ന് പറയുന്നത്.
നാരല്ല, വെള്ളം കൂടുതലാണ്.
നമ്മളെ ദഹനത്തിനും മലബന്ധത്തിനും. ഏ
വെള്ളം കൂടുതൽ, വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ടാണ്
ഉം.
വത്തക്ക.
അടിപൊളി. അപ്പോൾ ഞങ്ങളെ നോമ്പ് തുറ തീറ്റ കണ്ടല്ലോ നിങ്ങൾ. ഇങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കല് ഞങ്ങൾ മാത്രമാണെങ്കിൽ വളരെ എന്താ പറയുക, ലളിതമായ ഒരു നോമ്പ് തുറ. അപ്പോൾ കുട്ടികളുണ്ടാവില്ല. അപ്പോൾ ഗൈസ്, ഞാനോടും അടുത്ത വീഡിയോ കാണാം. സമൂസ ഒക്കെ വെച്ചാണ് അവൾ കഴിഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഒന്നുമില്ല കേട്ടോ.
തിന്നിട്ട് ഗൈസ്. അപ്പോൾ അതുവഴി കാണാം. Bye bye.
Bye bye.
നീ റെഡി?
Sorry, കുട്ടിയല്ലേ, സി യു പറഞ്ഞു.
അത് ശരിയാണ്, എന്റെ പല വലിയ കുട്ടിയല്ലേ. ഞാൻ പറയാം, ഞാൻ ചമ്മാര് ചെറുതാണ്. Bye bye, see you.